ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും അവരുടെ നക്ഷത്രഫലം എന്താണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേ പറഞ്ഞുകൊള്ളട്ടെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആകൃതിയിലൊരു ചിത്രമുണ്ടാകും, അതൊന്ന് തൊട്ട് കഴിയുമ്പോൾ മൂന്ന് ഇത് വരും. അതിൽ ഓളെന്നുള്ളൊരു വിഭാഗം ഒന്ന് ടച്ച് ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോയൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. നക്ഷത്രനാഥനായ ശുക്രൻ്റെ ഉച്ചരാശിസ്ഥിതിയും രാശിനാഥനായ ചൊവ്വയുടെ അനുകൂല ഭാവസ്ഥിതിയും ശനി, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവ സഞ്ചാരവുമുള്ളതിനാൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ താരതമ്യേന നേട്ടങ്ങളുടെ നേട്ടങ്ങളും കാര്യവിജയവും ഉണ്ടാകും. അതായത് ചൊവ്വയുടെയും ശനിയും വ്യാഴം, ശുക്രൻ എന്നിവയുടെ ഇവർ നാല് പേരുടെയും ആ ഒരു ഭാവം നല്ലൊരു ഇഷ്ടഭാവമായതുകൊണ്ട് തന്നെ നല്ലതായിരിക്കും. ജീവിതത്തിൽ വിദ്യാഭ്യാസത്തിൽ ഉയർച്ചയുണ്ടാവും. വിവാഹിതർക്ക് ദാമ്പത്യത്തിൽ പ്രവേശിക്കാൻ കഴിയുന്നതാണ്. നല്ലൊരു ദാമ്പത്യം വിവാഹിതർക്കുണ്ടാവും. ഉദ്യോഗലബ്ധി, കലാപരമായ ഉയർച്ച, ധനപരമായ വളർച്ച എന്നിവയെല്ലാം യാഥാർത്ഥ്യമാകും. മാർച്ച് അവസാനത്തിൽ ശനിയുടെ മീനരാശി പ്രവേശം മൂലം ഏഴര ശനിക്കാലം ആരംഭിക്കുന്നു. അതായത് മാർച്ച് അവസാനത്തോടെ, അതുവരെ നല്ലതാണ്. മാർച്ച് അവസാനത്തിൽ ശനിയുടെ മീനരാശി പ്രവേശം മൂലം ഏഴര ശനിക്കാലം ആരംഭിക്കുന്നു. മെയ് മാസത്തിൽ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പോവുകയാണ്. രാഹുമാറ്റം ഗുണകരമാകും. മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം പോകുന്നത് കൊണ്ട് തന്നെ മെയ് മാസത്തിൽ രാഹു മാറ്റം ഗുണകരമാകും. ജൂൺ മാസം മുതൽ വലിയ മുതൽ മുടക്കുകൾ ഒഴിവാക്കണം. ജൂൺ മാസം മുതൽ വലിയ മുതൽ മുടക്കുകൾ മുതൽ മുടക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വയ്ക്കുക. ജോലി മാറുന്നത് പ്രതീക്ഷിച്ച ഫലം ഉണ്ടാക്കിയേക്കില്ല. അതായത് നമ്മളിപ്പം ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് മാറിയേക്കാം എന്ന് വിചാരിച്ച് അത് മാറുന്നത് അത്ര നല്ലതല്ല. നമ്മൾ ഉദ്ദേശിച്ച ഒരു ഫലം നമ്മൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് ജോലി മാറുന്നത് ഒക്കെ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശദമായിട്ടുള്ള വീഡിയോ പുറകെ ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.